ശീതയുദ്ധക്കളത്തിൽ അമേരിക്കൻ CIA ഒരു പൂച്ചയെ തങ്ങളുടെ ഗൂഢനീക്കങ്ങളുടെ ചാരോപകരണമാക്കി മാറ്റിയ കഥ. ഈ കാലയളവിൽ ലോകമെമ്പാടുമുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ ശത്രുരാജ്യങ്ങളുമായി ഒരു നിഴൽ യുദ്ധം നയിച്ചിരുന്നു. ഇത്തരമൊരു രഹസ്യയുദ്ധത്തിൽ സിഐഎയുടെ ഏറ്റവും വിചിത്രമായ ദൗത്യങ്ങളിലൊന്നായിരുന്നു project acoustic kitty എന്ന കോഡുനാമത്തിൽ അറിയപ്പെട്ട വിഖ്യാതമായ ഓപ്പറേഷൻ. ഒരു പൂച്ചയുടെ ശ്രവണേന്ദ്രിയത്തിൽ മൈക്രോഫോണും തലയോട്ടിയിൽ അതിസൂക്ഷ്മ ട്രാൻസ്മിറ്ററും വാലിൽ രഹസ്യ സിഗ്നൽ ആന്റിനയും ശസ്ത്രക്രിയയിലൂടെ സജ്ജമാക്കി. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾക്കൊടുവിൽ സോവിയറ്റ് നയതന്ത്രജ്ഞയുടെ സംഭാഷണം ചോർത്താനായി ഈ ബയോ ചാരനെ ഒരു പാർക്കിൽ തുറന്നുവിട്ടു. എന്നാൽ നിർഭാഗ്യവശാൽ തൊട്ടടുത്ത നിമിഷം ആ ചാരോപകരണം അനിയന്ത്രിത ട്രാഫിക്കിലേക്ക് പാഞ്ഞു കയറുകയും ഒരു ടാക്സിയുടെ ഇടിയേറ്റ് നിലം പതിക്കുകയും ചെയ്തു. അതോടെ 1 കോടി ഡോളറിലധികം ചെലവഴിച്ച ഈ ചാരച്ചൂതാട്ടം അപ്രതീക്ഷിതമായി തകർന്നു വീണു. പതിറ്റാണ്ടുകൾക്കിപ്പുറം ഈ രഹസ്യം ലോകമറിഞ്ഞപ്പോൾ ശീതയുദ്ധത്തിലെ വിചിത്രവും അവിശ്വസനീയവുമായ രഹസ്യാന്വേഷണ ശ്രമങ്ങൾക്ക് ഈ സംഭവം ഒരു ഉദാഹരണമായി.